ബി ജെ പി കാറ്റ് കോൺഗ്രസ് പാളയത്തിലേക്ക് വീശി തുടങ്ങിയിട്ട് കാലം കുറയായെങ്കിലും കൂട്ടത്തിൽ മറ്റ് നേതാക്കന്മാർക്കില്ലാത്ത ആവേശമാണ് വർക്കിംഗ് കമ്മിറ്റി അംഗം ശശി തരൂരിനുള്ളത്.
ഏത് എമർജൻസിയും കൈകാര്യം ചെയ്യുവാൻ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും ഇരുപത്തിനാല് മണിക്കൂറും എന്റെ സേവനം നിങ്ങൾക്ക് ലഭ്യമാണ്.
എന്താണ് തരൂരിന് ബി ജെ പിയോട് ഇത്ര സ്നേഹമെന്ന് അറിയില്ല. പക്ഷേ തരൂരിന്റെ ഓരോ നീക്കങ്ങളും കോൺഗ്രസ് നേതാക്കളിൽ ഉണ്ടാക്കുന്ന തലവേദന ചെറുതല്ല. ഇപ്പോഴത്തെ അടിയന്തരാവസ്ഥയുടെ പേരിൽ മുൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയെയും മകൻ സഞ്ജയ് ഗാന്ധിയെയും വിമർശിച്ചുകൊണ്ടുള്ള തരൂരിന്റെ ലേഖനമാണ് നാട്ടിൽ ചർച്ചാ വിഷയം. ഇന്ദിരാഗാന്ധിയുടെ കാർക്കശ്യം പൊതുജീവിതത്തെ ഭയാനകതയിലേക്ക് തള്ളിവിട്ടുവെന്നും സഞ്ജയ് ഗാന്ധിയുടെ ചെയ്തികൾ കൊടും ക്രൂരതകളായിരുന്നുവെന്നും പറയുന്നുണ്ടത്രേ. ഇതേ ലേഖനത്തിൽ തന്നെ മോദി സർക്കാരിനെ പുകഴ്ത്തുവാനും തരൂർ മറന്നിട്ടില്ല. ഇക്കഴിഞ്ഞ ദിവസം കേരളത്തില് കോൺഗ്രസിൽ നിന്ന് മുഖ്യമന്ത്രിയാകാൻ തന്നേക്കാൾ കഴിഞ്ഞ ആരുമില്ലെന്നായിരുന്നു തരൂര് പറഞ്ഞു വെച്ചത്. യു ഡി എഫിലെ കൂടുതൽ കക്ഷികൾ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് തന്നെയാണ് കാണുന്നത് അത്രേ.
ഞാൻ മുത്തച്ഛന്റെ കൂട്ട് ഞാൻ മാത്രമല്ല, അവരെല്ലാവരും അവര് ഇങ്ങനെ തട്ടണമെന്ന് പറഞ്ഞ് ഞാൻ ഇങ്ങനെ ആരും മുട്ടാറില്ല. അതുകൊണ്ട്.
സംഗതി ഒരു സർവേ ഫലമാണെങ്കിലും സ്വയം ഇതൊക്കെ എടുത്ത് എക്സിൽ മറ്റും പോസ്റ്റ് ചെയ്ത് ട്രോള് വാങ്ങിക്കൂട്ടുന്നത് എന്തിനാണെന്ന് മാത്രം മനസ്സിലാകുന്നില്ല. കേരള വോട്ട് വൈബ് നടത്തിയ സർവേയിലാണ് ഇരുപത്തിയെട്ട് ശതമാനം പേരുടെ പിന്തുണ തനിക്കുണ്ടെന്ന വാർത്ത ഒരു എം പി തന്നെ തുറന്നടിക്കുന്നത്. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് ജയിക്കുമെന്ന ഒരു ഉറപ്പുമില്ലാത്ത സാഹചര്യത്തിൽ മുഖ്യമന്ത്രിയാകുമെന്നൊക്കെ എക്സിൽ സ്വയം തള്ളിമറിക്കാവോ? ജസ്റ്റ് ഒരു സംശയം, അതുകൊണ്ട് ചോദിച്ചതാ. അക്കൂട്ടത്തിലെ ഇരുപത്തിയേഴ് ശതമാനം പേർ യു ഡി എഫിൽ ആരാകും മുഖ്യമന്ത്രി എന്നതിൽ അനിശ്ചിതത്വമുണ്ടെന്ന് അഭിപ്രായപ്പെടുന്നുണ്ട്. അടുത്തിടെ തരൂരിന്റെ വിദേശ പര്യടനമൊക്കെ തന്നെ പാർട്ടിയിൽ വലിയ ചർച്ചയായതല്ലേ? അതിന്റെ ഇടയിൽ കൂടെ ഇപ്പോതാ മുഖ്യനാകാനും റെഡിയായിട്ട് നിൽക്കുന്ന മനസ്സ് ആരും കാണാതെ പോകരുത് കേട്ടോ.
വിവരവും വിദ്യാഭ്യാസവും നിങ്ങൾക്ക് രണ്ടുപേർക്കും ഇല്ല എന്ന് കരുതി വിദ്യാഭ്യാസമുള്ള എന്റെ കാര്യം കണക്കിലെടുക്കണ്ടേ?
ഉത്തമ നമ്മളോട് ഒന്നിച്ചു വന്നവരാണ്, ഒരുമിച്ച് നിൽക്കേണ്ടവരാണ്. പുറകിൽ നിന്ന് മാന്തരുത്.
കാര്യം രാജ്യസ്നേഹമൊക്കെ തന്നെ, പക്ഷെ അതിനു പിന്നിൽ എന്തോ ഇല്ലേ എന്ന സംശയം ഇല്ലാതില്ല പാർട്ടിക്കുള്ളിലും.
ഉത്തമനിപ്പോ ഉത്തരം മുട്ടും മുട്ടും മുട്ടും.
മോദിയുടെ നിർദ്ദേശപ്രകാരം ഓപ്പറേഷൻ സിന്ദൂർ വിവരിക്കാനായി തരൂര് വിദേശത്തേക്ക് പറന്നു. അതും കോൺഗ്രസ് നേതാക്കൾ അറിയാതെ. വിദേശയാത്രയിൽ എം പിമാരുടെ സംഘത്തിന്റെ തലവനായിരുന്നു തരൂര്. അതിന്റെ ഭാഗമായി America, Panama, Guyana, Brazil, Colombia തുടങ്ങിയ രാജ്യങ്ങളും സന്ദർശിച്ചു. അതിനിടെ നിലമ്പൂരിൽ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനിടയിൽ ശശി തരൂരിന്റെ പരാതി പറച്ചിലും ഉണ്ടായി. ഇതൊന്നും ആരും മറന്നു കാണില്ലല്ലോ. പ്രചരണത്തിന് ക്ഷണിച്ചില്ലെന്ന് പറഞ്ഞ് എന്താ പുകില്.
ഉം.
ഇതിന് കണക്കിന് കൊടുത്തിട്ടുണ്ട് മുതിർന്ന കോൺഗ്രസ് നേതാക്കൾ. തരൂരിന്റെ ശരീരം കോൺഗ്രസിലും മനസ്സ് മോദിയോടുമാണെന്നായിരുന്നു രാജ്മോഹൻ ഉണ്ണിത്താൻ പറഞ്ഞത്. നിലമ്പൂരിലേക്ക് പ്രത്യേകം ക്ഷണിക്കാൻ അവിടെ ആരുടെയും കല്യാണമല്ലെന്നാണ് തരൂരിനെ കളിയാക്കി അദ്ദേഹം പറഞ്ഞത്. എത്ര വളർന്നാലും നെഹ്റു കുടുംബത്തിന്റെ പ്രതിച്ഛായ തരൂരിനില്ല. തരൂരിനെ തരൂരാക്കിയത് ആരാണെന്ന് മറക്കരുതെന്നും ഉണ്ണിത്താൻ പറയാൻ മറന്നിട്ടില്ല. എന്താ അല്ലേ?
എന്തു വേണ ചെയ്തോ, പക്ഷെ ദേഹോപദ്രവം ഏൽപ്പിക്കരുത്. പഞ്ചഭാവോ കണ്ടാ മനസ്സിലാവും.
പാർട്ടിയിലെ മുതിർന്ന നേതാക്കന്മാർക്ക് കണ്ണിൽ കരടായി മാറിയിരിക്കുക ഇപ്പൊ തരൂര്. നിലമ്പൂർ ഇലക്ഷന് തെരഞ്ഞെടുപ്പ് കമ്മീഷന് പാർട്ടി നൽകിയ നാൽപ്പത് പേരുടെ താര പ്രചാരക പട്ടികയിൽ എട്ടാമനാണ് തരൂര്. എന്നിട്ടും മൂപ്പർക്ക് പരാതി ഒഴിഞ്ഞിട്ട് നേരെയില്ല. പലതവണ ഹൈക്കമാൻഡ് മുന്നറിയിപ്പ് നൽകിയിട്ടും മോദിയോടായിരുന്നു തരൂരിന്റെ കൂറ്. പിന്നാലെ നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പിൽ കെ പി സി സി നേതൃത്വം തരൂരിന് അപ്രഖ്യാപിത വിലക്കും ഏർപ്പെടുത്തി. യു ഡി എഫ് മണ്ഡലം കൺവെൻഷൻ അടക്കമുള്ള പ്രചാരണ പരിപാടികളിൽ ഒന്നിൽ പോലും തരൂരിന്റെ പേര് നോട്ടീസിൽ വെച്ചില്ല. ഇതൊക്കെ പിന്നെ മൂപ്പരെ ചൊടിപ്പിക്കില്ലേ? പ്രചരണത്തിന് തന്നെ വിളിച്ചില്ലെന്നും വരണമെന്നറിയിച്ച് ഒരു മിസ്ഡ് കോൾ പോലും ലഭിച്ചില്ലെന്നും പറഞ്ഞാൽ മനസ്സിലാക്കിക്കൂടെ തരൂരിനത് നന്നായി ഫീലായെന്ന്? ശശി തരൂരിനെ പരോക്ഷമായി പരിഹസിക്കാൻ കെ മുരളീധരനും മറന്നില്ല കേട്ടോ. പറക്കുമ്പോൾ നമുക്ക് ഒരുമിച്ച് പറക്കണമെന്നും ആകാശം സ്വന്തമാണെന്ന് കരുതി ഒറ്റയ്ക്ക് പറന്നാല് ചിറകരിഞ്ഞ് താഴെ വീഴുമെന്നാണ് മൂപ്പര് തരൂരിന് നൽകുന്ന ഒരു ഉപദേശം. മുതിർന്ന നേതാക്കന്മാരെ ഒന്നാകെ വെറുപ്പിച്ചുകൊണ്ടുള്ള തരൂരിന്റെ ചുവടുമാറ്റമാണോ ഇതെന്ന സംശയമാണ് കോൺഗ്രസിനുള്ളിൽ തന്നെ പുകയുന്നത്.